ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഇന്നും നിലകൊള്ളുന്ന ഏക സാക്ഷ്യം, നാലായിരത്തി അഞ്ഞൂറ് വർഷത്തിലേറെയായി മണലിൽ ഉറങ്ങിക്കിടക്കുന്ന, രാത്രി ആകാശത്തിൽ നിന്നും നോക്കുമ്പോൾ പോലും കാണുന്നത്ര മഹത്തായ മിസ്രയുടെ ഗിസ പിരമിഡുകൾ. ആരും ചോദിക്കും, ഇതെന്തിനാണ് പണിതിട്ടുള്ളത്, എങ്ങനെയാണിത് പണിതത്, ആരാണ് പണിതത്? ചരിത്രം പറയുന്നു ഫറോവന്മാരുടെ ശവകുടീരങ്ങൾ. പക്ഷേ കഥകൾ പറയുന്നത് രഹസ്യ തുരങ്കങ്ങൾ, Alien സാങ്കേതിക വിദ്യ, ഫറവോന്റെ ശാപം. ഇന്ന് നമ്മൾ ഇറങ്ങുകയാണ് മരുഭൂമിയുടെ ഹൃദയത്തിലേക്ക്, കാലത്തിനപ്പുറം മറഞ്ഞുപോയ കഥകൾ തേടി. ലോകത്തിലെ ഏറ്റവും വലിയ pyramid, Great Pyramid of Khufu. ഉയരം ഏകദേശം നൂറ്റി നാൽപ്പത്തി ആറ് മീറ്റർ, ഇന്നത്തെ നൂറ്റി മുപ്പത്തിയെട്ട് മീറ്റർ. രണ്ട് മൂന്ന് മില്യൺ കല്ലുകൾ, ഓരോന്നും രണ്ട് ടൺ മുതൽ എഴുപത് ടൺ വരെ. ഇന്ന് ക്രെയിൻ മെഷീൻ ഇല്ലാതെ കല്ലുകൾ എങ്ങനെയാണ് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുള്ളത്? ചിലർ പറയുന്നത് മുപ്പത് വർഷം കൊണ്ട് ഒരു ലക്ഷത്തോളം തൊഴിലാളികൾ കൂടി ചേർന്നാണ് അതങ്ങോട്ട് എത്തിച്ചിട്ടുള്ളത് എന്നാണ്. മറ്റു ചിലർ പറയുന്നത് സാങ്കേതികവിദ്യ നമ്മൾ അറിയാത്തത് കൊണ്ടാണ്. പിരമിഡിന്റെ ഉള്ളിൽ grand gallery, king's chamber, queen's chamber, air shafts, പുറത്തേക്കുള്ള പാതകൾ. ചില പുരാവസ്തു ഗവേഷകർ പറയുന്നത് ഇവ നക്ഷത്രങ്ങളെ കാണിച്ച് ഉണ്ടാക്കിയതാണ് എന്നാണ്. ഒറിയൻ കൺസ്റ്റലേഷനോട് പൊരുത്തപ്പെടുന്ന കോണുകൾ. രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ സ്കാൻ പരീക്ഷണത്തിൽ ഇനിയും തുറക്കാത്ത വലിയ വോയിഡ് കണ്ടെത്തി. അതായത് ഇന്നും നമ്മൾ കണ്ടുപിടിക്കാത്ത വഴികൾ അവിടെയുണ്ട് എന്നർത്ഥം. പിരമിഡുകളുടെ ദിശകൾ നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റിനോട് കൃത്യമായി പൊരുത്തപ്പെടുന്നു. ഇന്ന് ജി പി എസ്, പക്ഷേ പണ്ട് ജി പി എസോ കമ്പ്യൂട്ടറോ എന്ന് ഒന്നുമില്ലാതെ എങ്ങനെയാണ് ഇങ്ങനെ കൃത്യമായി ദിശകൾ മനസ്സിലാക്കി പണിതിട്ടുള്ളത്? ചിലർ പറയുന്നത് അന്നത്തെ ജനങ്ങൾക്ക് അറിഞ്ഞിട്ടില്ലാത്ത അന്തരീക്ഷ അറിവ് അന്നുണ്ടായിരുന്നു എന്നാണ്. മറ്റു ചിലർ പറയുന്നത് ഏലിയൻസ് വന്നിട്ടുണ്ടാകാം എന്നാണ്. യു എഫ് ഒ സൈറ്റിംഗ്സ് ഈജിപ്തിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിരമിഡുകളുടെ എനർജി തിയറി പ്രകാരം കല്ലുകളുടെ ക്രമീകരണം വഴി ശക്തി സൃഷ്ടിക്കുന്ന ഒരു ഒരുപടി വൈദ്യുതി കേന്ദ്രങ്ങൾ കേന്ദ്രം പോലെയായിരുന്നു ഇത്. Curse of the pharaohs. ആരെങ്കിലും മമ്മിയുടെ ശവകുടീരം തുറന്നാൽ അന്ന് ദുരന്തം സംഭവിക്കും. അതായിരുന്നു ഫെറോവസിൽ എഴുതി വെച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തുട്ടൻകുമാൻസിന്റെ ശവകുടീരം തുറന്ന ഹൊവാർഡ് കാർട്ടറിന്റെ സംഘത്തിൽ പലരും അസാധാരണ രോഗങ്ങളിൽ മരിച്ചു. പിരമിഡുകളിലും ഇത്തരം ശാപങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ചിലർ പറയുന്നു അത് രാസായുധങ്ങൾ ആയിരുന്നു എന്ന്. മറ്റു ചിലർ ഫറോവന്റെ ആത്മാവിന്റെ പ്രതികാരം എന്നാണ് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. ജിസയിലെ ജിസയിലെ മൂന്ന് പിരമിഡുകളും ഒറിയൻസ് ബെൽറ്റിനെ അനുസരിച്ച് ഫറോവസ് വിശ്വസിച്ചു മരണത്തിനുശേഷം അവർ ദേവന്മാരുടെ ലോകത്തേക്ക് പോകുമെന്ന്. അതിനാൽ തന്നെ പിരമിഡുകളുടെ വഴികൾ നക്ഷത്രങ്ങളോട് ബന്ധിപ്പിച്ചു.
ചില പുരാണങ്ങൾ പറയുന്നത് പിരമിഡുകളിൽ ഹാൾ ഫോ ഹാൾ ഓഫ് റെക്കോർഡ്സ് മറഞ്ഞിരിക്കുന്നു എന്നാണ്. പിരമിഡിന്റെ അടിയിൽ രഹസ്യ ജലപാതകളും വഴികളും ഉണ്ടെന്ന് അഭിപ്രായപ്പെടുന്നു. ചില അധ്യയനങ്ങളിൽ മാഗ്നറ്റിസം, എനർജി വൈബ്രേഷൻസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിരമിഡുകൾ പിരമിഡുകൾ മനുഷ്യരുടെ കയ്യാലാണോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും സഹായത്താൽ? അവ മരണത്തിന്റെ വീട്ടിലോ അല്ലെങ്കിൽ ജീവന്റെ രഹസ്യ കേന്ദ്രമോ? നാലായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം പോലും മണലിന്റെ നടുവിൽ അവ നിലകൊള്ളുന്നു. കാലത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാതെ അവയുടെ മറഞ്ഞ മുഖവുമായി പിരമിഡുകൾ ഇന്നും ലോകത്തെ കൗതുകത്തിലാക്കുന്നു. ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഈ പിരമിഡ് കണ്ടിട്ടുണ്ടോ എന്നും കമൻറ്റ് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. Thank you for watching.